ഹലോ ഗെയ്സ്, അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൽ നമ്മുടെ ലൈസൻസ് എനിക്ക് കിട്ടി കേട്ടോ. അതും ഒന്നല്ല രണ്ടല്ല നാല് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് ഈ ലൈസൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നവംബർ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ എൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തേഴാം തീയതി ആയപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, ലൈസൻസ് നമ്പറും പിന്നെ എംബാരിയാനൊക്കെ അപ്ഡേറ്റ് ആയി ലൈസൻസും. പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പായിരുന്നു. പിന്നെ ഇതെന്ത് വരാത്തതെന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലെ നമ്മുടെ പെൻഡിങ് ഫണ്ട് കൊടുക്കാൻ അച്ചടിക്കണവനും കൊറിയറിനും തപാൽ വകുപ്പിനും ഒക്കെ ഫണ്ടൊക്കെ കൊടുക്കാൻ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ട് ഗവൺമെൻറ് മൊത്തത്തോടെ പെട്ടിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞത്. അയ്യോ സോറി, എടുത്തെറിഞ്ഞില്ല, കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇപ്പം ഒരു ഇതെപ്പം ക്ലിയർ ആകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിപ്പായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് വീഡിയോയും കൂടെ ഇട്ടു. അപ്പം എന്തായാലും കിട്ടാത്തപ്പം വീഡിയോ ഇട്ട സ്ഥിതിക്ക് ലൈസൻസ് കിട്ടുമ്പോഴും എന്തായാലും വീഡിയോ ചെയ്യണമല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ഈ വീഡിയോ കൂടെ ചെയ്തത്. അപ്പം ഇനി ലൈസൻസ് ആയാലും ആർ സി ബുക്കായാലും കിട്ടാതിരിക്കുന്നവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. മിക്കവാറും ഈ മാസം അല്ലെങ്കിൽ ഈ മാസം ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഈ മാസം ഏപ്രിലത്തകം ഈ പെൻഡിങ് ഉള്ളവരെല്ലാവർക്കും തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇലക്ഷന് മുമ്പ് എന്തായാലും ഒരു ഈ പെൻഡിങ്ങുകളൊക്കെ പക്കാ ക്ലിയർ ചെയ്ത് വിടും. അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആവണം. ഇനി എനിക്കിതാ ഈ വണ്ടിയുടെ വണ്ടി ജനുവരി എട്ടാം തീയതി ആണ് കേട്ടോ എനിക്ക് രജിസ്ട്രേഷൻ, എട്ടാം തീയതി ഏഴാം തീയതിയാണ് രജിസ്ട്രേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി നമ്പറൊക്കെ ക്ലിയർ ആയത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മാസമായി. അപ്പോൾ അതിൻ്റെ ഇനി ആർ സി ബുക്കും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈസൻസും ആയി ആർ സി ബുക്കും ആയി, എല്ലാം രണ്ടും കാര്യവും ക്ലിയർ ആയിക്കോളും. അപ്പോൾ അതിന് ഇനി അതിന് വേണ്ടിയാണ് മിക്കവാറും ഈ മാസം കിട്ടും, അല്ലെങ്കിൽ അടുത്ത മാസം എന്തായാലും കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ഇനി കിട്ടാതിരിക്കുന്ന വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഉടൻ തന്നെ ലൈസൻസ് കിട്ടും കേട്ടോ. അങ്ങനെ കാത്തിരിപ്പായിരുന്നല്ലേ എത്ര നാളത്തെ, നാല് മാസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സംഭവം കയ്യിലെത്തുമ്പോൾ ഉള്ളൊരു നമുക്കുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയെങ്കിലും ഇവരിങ്ങനെയൊന്നും ഫണ്ട് ഇതുപോലെ കൊടുക്കാൻ എന്തെങ്കിലും പെൻഡിങ് ഒക്കെ വന്ന് നമ്മളെന്നൊക്കെ പൈസ വാങ്ങിക്കണേല്ലേ ഓരോ ഫീ ഒക്കെ ആയിട്ട്. വേണമെങ്കിൽ ഒരു പത്തോ അമ്പതോ നൂറോ വല്ലതും കൂട്ടി വാങ്ങിച്ചിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തങ്ങ് പോയാൽ പോരെ. ആ പൈസയൊക്കെ എടുത്ത് വെച്ചിട്ട് ഓരോരോ ആ അവരെന്തിനാ ചേട്ട്, നമുക്കതായിട്ട് ബന്ധമൊന്നുമല്ല, നമുക്ക് സംഭവം കിട്ടിയാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ലൈസൻസ് ബാക്കി പെൻഡിങ് ഇതുപോലെ വന്നപ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്ത്, അപ്പോഴെന്തായാലും ലൈസൻസ് റിസീവ് ആകുമ്പോഴും വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തതാണ്. ആ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.